ഹായ്, ഇന്ന് നമ്മളുടെ യാത്ര കോന്നിയിലെ കൊക്കാത്തോട് എന്ന സ്ഥലത്തേക്കാണ്. കേരള തമിഴ്നാട് ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ് കോന്നി. പത്തനംതിട്ട ജില്ലയിലാണ് ഈ സ്ഥലം നിലനിൽക്കുന്നത്. കാടും വന്യമൃഗങ്ങളും ചെറിയ അരുവികളും ചേർന്ന് പ്രകൃതി അതിൻ്റെ എല്ലാവിധ നന്മകളും കനിഞ്ഞ് നൽകിയ ഒരു പ്രദേശമാണ് കൊക്കാത്തോട്. കോന്നി മുതൽ കൊക്കാത്തോട് വരെ ഏകദേശം പതിനാല് കിലോമീറ്ററാണ് ദൂരം വരുന്നത്. കയറിപ്പോകുന്ന ആദ്യം നമ്മൾ കാണുന്നത് ഒരു ചെക്ക് പോസ്റ്റാണ്. ആ ചെക്ക് പോസ്റ്റിൻ്റെ പേരാണ് ഞാവനാൽ ചെക്ക് പോസ്റ്റ്. ഈ വനത്തിലെ പ്രധാന ആകർഷണമെന്ന് വെച്ചാൽ തേക്ക് മരങ്ങളുടെ ഒരു വലിയ കൂട്ടം തന്നെയാണ് ഇവിടെയുള്ളത്. ഇരുവശങ്ങളിലുമായി ആയിരക്കണക്കിന് തേക്ക് മരങ്ങളാണ് ഇവിടെയുള്ളത്. ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇവിടെ കാണാൻ കാഴ്ചകളേറെയാണ്. പോകുന്ന വഴികളിലൊക്കെ സഞ്ചാരികളെ ചെറിയ രീതിയിൽ കാണാൻ സാധിക്കും. ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ ധാരാളം എടുക്കാൻ പറ്റിയൊരു സ്പോട്ട് കൂടിയാണിത്. ഇതിലെ K S R T C ബസ്സും അതുപോലെ പ്രൈവറ്റ് ബസ്സും സർവീസ് നടത്തുന്നുണ്ട്. പോകുന്ന വഴിക്ക് നമുക്കൊരു ചെറിയൊരു അമ്പലവും കാണാൻ സാധിക്കും. ഈ വനത്തിൻ്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം തേക്ക് മരങ്ങളാണുള്ളത്. കോന്നിയിലെ ആദ്യത്തെ തേക്ക് തോട്ടവും ഇവിടെയാണ് ഉള്ളത്. ഒരേക്കറിൽ നൂറ്റി ഇരുപത്തിയാറ് തൈകളാണ് ആദ്യം വെച്ച് പിടിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തിലധികം തേക്ക് മരങ്ങൾ ഒരേക്കറിൽ നിലനിൽക്കുന്നുണ്ട്. പോകുന്ന വഴിയിലൊക്കെ ഇതേ കണക്ക് തേക്ക് മരങ്ങൾ മുറിച്ച് പീസാക്കി വെച്ചേക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ വഴിയിലൂടെയാണ് അച്ചൻകോവിലേക്ക് പോകുന്ന പാതയുള്ളത്. ഈ കാണുന്നതാണ് മനോഹരമായ കല്ലേലിൽ പാലം. നല്ല വീതിക്കാണിത് പണിഞ്ഞിട്ടേക്കുന്നത്. അപ്പോൾ താഴെ വലിയ വീതിയിലുള്ളൊരു ആറ് കാണാം. ആ ആറിലൊക്കെയാണ് ഇഷ്ടം പോലെ മണൽ വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. നല്ല രസമാണ് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ചിലവഴിക്കാൻ. വലിയ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഫാമിലിയായിട്ടൊക്കെ ഒരു ദിവസം ചിലവഴിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരിക. ഇതാണ്ട് ഈ മരം കണ്ടോ, ഏകദേശം നൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ട് ഈ മരത്തിന്. അത്രയ്ക്ക് ചുറ്റുവണ്ണമുള്ളൊരു മരമാണിത്. അപ്പം പറ്റുന്ന രീതിയിൽ ഒക്കെ കറങ്ങാൻ ഇറങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ സ്പോട്ടൊന്ന് പോയി സന്ദർശിക്കണം. ഈ പാലം നല്ലൊരു തണുത്ത ഒരു അറ്റ്മോസ്ഫിയർ തരുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞ് ആ പാലം കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും റോഡൊക്കെ വീതി കുറവാണ് എങ്കിൽ തന്നെയും നല്ല രസമാണ്. ഒരു എന്താ പറയുക, നല്ലൊരു വൈബുള്ളൊരു സ്ഥലമെന്ന് പറയാം. ഓക്കെ, കൊക്കാത്തോട് ജംഗ്ഷൻ ചെല്ലുമ്പോൾ ഒരു ചായക്കടയുണ്ട്. അവിടെ ചെറിയൊരു സ്നാക്സും ചായയൊക്കെ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അടുത്ത കോന്നി അച്ചൻകോവിൽ റൂട്ടും കൂടെ ഇടുന്നുണ്ട്, അതിനുവേണ്ടി. ഓക്കെ.